ബാലതാരമായിട്ടാണ് meenakshi anoop സിനിമയിലെത്തുന്നത്. പിന്നീട് ഫ്ലവേഴ്സിലെ കുട്ടികളുടെ സംഗീത റിയാലിറ്റി ഷോയിൽ അവതാരകയായി എത്തി. സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ് താരം. കഴിഞ്ഞ ദിവസം കൂട്ടുകാരനും ഗായകനുമായ കൗശിക്കിന് പിറന്നാൾ ആശംസകൾ നേർന്ന് മീനാക്ഷി എത്തിയിരുന്നു. ഈ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായി. കൗശിക്കിനൊപ്പം ഒരുമിച്ച് മെട്രോയിൽ യാത്ര ചെയ്യുന്നതും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും സമ്മാനങ്ങൾ വാങ്ങാൻ പോയതുമായ നിരവധി ചിത്രങ്ങളാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഇതിന് മീനാക്ഷി പങ്കുവച്ച ക്യാപ്ഷനാണ് ചിലർ ഇത്തരമൊരു സംശയം ഉന്നയിക്കാൻ കാരണമായത്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ടതും എക്കാലത്തെയും തലവേദനയുമായ കൗശിക്കിന് ജന്മദിനാശംസകൾ. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു പ്രശ്നം നീയാണ്. ഇന്നും എല്ലാ ദിവസവും നിന്റെ കൂടെ നിൽക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇതൊക്കെ ചേർത്ത് വച്ച് മീനാക്ഷിയും കൗശിക്കും പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയതോടെ മീനൂട്ടിയുടെ അച്ഛൻ അനൂപ് വിശദീകരണവുമായി രംഗത്ത് വന്നു. അനൂപിന്റെ വാക്കുകൾ ഇങ്ങനെ: മീനൂട്ടിയെക്കുറിച്ചും കൗശിക്കിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ വരുന്ന അനുമാനങ്ങൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗശിക്കിന്റെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും തമ്മിൽ നല്ല അടുപ്പമാണുള്ളത്. കൗശിക് നല്ല കുട്ടിയാണ്. അവർ കുടുംബസമേതം ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്. കൗശിക്കിനെ പോലെ അവന്റെ ഏട്ടനും നല്ല സൗഹൃദത്തോടെ പെരുമാറുന്ന കുട്ടിയാണ്. മീനൂട്ടിയുമായി അവർ നല്ല കൂട്ടുമാണ്. അതിനപ്പുറം മറ്റു ബന്ധങ്ങളൊന്നുമില്ല. മനോരമ ഓൺലൈന് നൽകിയ പ്രതികരണത്തിലാണ് മീനാക്ഷിയുടെ അച്ഛന്റെ വിശദീകരണം.